K P C C അധ്യക്ഷനുമായി ഒരു തരത്തിലുമുള്ള ഒരു അസ്വാരസ്യവും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ദൃശ്യങ്ങളടക്കം നമ്മുടെ മുന്നിലുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, മാറ്റി നിർത്തിയാൽ മാറുന്നതല്ല വാർത്ത എന്ന് റിപ്പോർട്ടർ എന്ന മാധ്യമ സ്ഥാപനം ഇപ്പോൾ കോൺഗ്രസിനും അതുപോലെ തന്നെ ഈ വാർത്ത കൊടുത്തു വാർത്ത പുറത്തു വിട്ട അല്ലെങ്കിൽ ആദ്യം തന്നെ ബ്രേക്ക് ചെയ്ത റോഷിപാലിന് നേരെയുണ്ടായ സൈബർ ആക്രമണവും ഒക്കെ നടത്തിയവരും ഇപ്പോൾ ഈ വാർത്ത കാണുന്നുണ്ടാകുമല്ലോ. റോഷിപാൽ,
സുജയ പാർവതി, ഈ high command K P C C അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുധാകരനെ മാറ്റാനുള്ള തീരുമാനം എടുത്തത് തന്നെ ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് കൈമാറുകയും നിലവിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം ദുർബലമാണ്, നേതൃമാറ്റം അനിവാര്യമാണ്, സമ്പൂർണ്ണ പുനഃസംഘടന സമ്പൂർണ്ണമായും കോൺഗ്രസ് ഉടച്ചു വാർക്കണം സംസ്ഥാനത്ത് എന്ന ഒരു നിർദ്ദേശം ഹൈക്കമാൻഡിന് മുന്നിൽ വെക്കുകയായിരുന്നു. ആ നിർദ്ദേശം റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് തന്നെ അത് ഹൈക്കമാൻഡ് അംഗീകരിക്കുകയും പകരം ആരെ എന്ന രീതിയിലേക്ക് ചർച്ചകൾ പോവുകയും ചെയ്തു. നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. അത് പലതരത്തിലും സാമൂഹ്യ പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം ഒക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മാത്രവുമല്ല, ഇനിയും നിർണായകമായ ചില തീരുമാനങ്ങൾ കൂടി ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുണ്ട്. വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ കോൺഗ്രസിൽ പ്രധാന പദവികളിലേക്ക് സംസ്ഥാനത്ത് നിന്നും എത്തിക്കാനുള്ള ശ്രമം കൂടി, അങ്ങനെ ഒരു ആലോചന കൂടി കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്ത് കോൺഗ്രസ് ഉടച്ചു വാർത്ത് ഭരണത്തിലേക്ക് തിരിച്ചു വരിക, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാവുക എന്ന ലക്ഷ്യമാണ്. അങ്ങനെയുള്ള വലിയൊരു പദ്ധതിയാണ് എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal ആസൂത്രണം ചെയ്യുന്നത്. ആ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെങ്കിൽ സംസ്ഥാന കെ പി സി സി ഉടച്ചു വാർക്കണം, അവിടെ പുതിയ നേതൃത്വം ഉണ്ടാകണമെന്ന ഒരു തീരുമാനമുണ്ട് ഹൈക്കമാൻഡിന്. അതുകൊണ്ട് തന്നെയാണ് A I C C general secretary, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal പലവട്ടം ഈ നേതാക്കളുമൊക്കെയായി ആലോചിച്ച് ചർച്ചകൾ നടത്തി സുധാകരനെ മാറ്റാനുള്ള തീരുമാനമെടുത്തത്.
ഓർക്കുന്നില്ലേ റോഷിപാൽ, ഇക്കാര്യത്തെക്കുറിച്ച് കെ പി സി സി അധ്യക്ഷനെ മാറ്റുമോ എന്ന ചോദ്യത്തിന് മാറ്റില്ല എന്ന ഒരു ഉത്തരം ഒരു ഘട്ടത്തിലും കെ സി വേണുഗോപാൽ നൽകിയിട്ടില്ല.
പക്ഷേ സുധാകരൻ പൊട്ടിത്തെറിക്കുമോ എന്ന ആശങ്കയാണ് ഇങ്ങനെ.
ഇവിടെ കെ സുധാകരൻ വലിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുമ്പോഴും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാർത്തയിൽ അത്രയ്ക്ക് ഉറപ്പായിരുന്നില്ലേ?
സുജയ പാർവതി, കൃത്യമായും ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നതായിരുന്നില്ല തീരുമാനം. പല നേതാക്കളും ക്യാമറയ്ക്ക് മുന്നിലെത്തി സുധാകരനെ മാറ്റില്ലെന്ന് പറയുമ്പോഴും സുധാകരനെ മാറ്റരുതെന്ന് പറയുമ്പോഴും അവരുടെയൊക്കെ മനസ്സ് സുധാകരനെ മാറ്റണം, മാറ്റുമെന്ന് ഹൈക്കമാൻഡിൽ നിന്നുള്ള കൃത്യമായ സന്ദേശം അവർക്കൊക്കെ ലഭിച്ചിരുന്നു. കാരണം അവർ വ്യക്തിപരമായി നമ്മോട് സംസാരിക്കുമ്പോൾ കൃത്യമായ ആ സന്ദേശം കൈമാറുകയും ചെയ്തു. ഒരുപക്ഷെ പാർട്ടിയിൽ വലിയ പോരുണ്ടാകാനുള്ള സാധ്യത സുധാകരൻ, നമുക്കറിയാം കെ സുധാകരനെ മാറ്റുമ്പോൾ ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് സംബന്ധിച്ച സൂചനകൾ വന്നിട്ടുണ്ടാകാം. കാരണം നേരത്തെ സുധാകരനെ മാറ്റുന്നു എന്ന വാർത്തകൾ വന്നപ്പോൾ തന്നെ സുധാകരനെ അനുകൂലിച്ചുകൊണ്ട് പലരും പാർട്ടി നേതാക്കൾക്കെതിരെ വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. അവർ സ്വാഭാവികമായും സുധാകരനെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കും എന്ന കൃത്യമായ കണക്കൂട്ടൽ ഹൈക്കമാൻഡിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ഭിന്നത ഉണ്ടാക്കുന്ന തരത്തിൽ ചർച്ചകൾ പോകേണ്ട എന്ന് കരുതി കെ സി വേണുഗോപാൽ ഒഴികെയുള്ള പല നേതാക്കളും സുധാകരനെ മാറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ കെ സി വേണുഗോപാൽ തീർത്ത് പറഞ്ഞില്ല സുധാകരനെ മാറ്റില്ലെന്ന്. പുനഃസംഘടന ഉണ്ടാക്കുമെന്ന സൂചനകൾ കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ ഉണ്ടായിരുന്നു. കാരണം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തമാണ്. കാരണം അദ്ദേഹത്തിന്റെ നാട്, അദ്ദേഹത്തിന്റെ സംസ്ഥാനം, A I C C സംഘടനാ ചുമതലയിലിരിക്കുമ്പോൾ ഇവിടെ നഷ്ടമായ തുടർ ഭരണത്തിലേക്ക് എൽ ഡി എഫ് വന്ന സാഹചര്യമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഭരണം ലഭിക്കാതെ നിന്ന സാധാരണ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഈ തവണ കഴിഞ്ഞ തവണ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം.
ഇതിനിടയിൽ നമ്മൾ കണ്ടതെന്താണ്? ദീപാദാസ് മുൻഷി എന്ന കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി ഭാരവാഹിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു കെ സുധാകരൻ എന്ന് പോലും നമ്മൾ കേട്ടിരുന്നു. കാരണം കഴിഞ്ഞ ജനുവരിയിൽ ദീപാദാസ് മുൻഷിയാണ് സംസ്ഥാനത്ത് വന്ന് ഈ സംസ്ഥാനത്തെ നേതാക്കളുമായൊക്കെ സംസാരിച്ച് എന്താണ് ഇവിടുത്തെ യഥാർത്ഥ സാഹചര്യം, ഇപ്പോൾ വി ഡി സതീശൻ ക്യാമറയ്ക്ക് മുന്നിൽ ക്ലെയിം ചെയ്യുന്നത് പോലെയല്ല കേരളത്തിലെ സാഹചര്യമെന്ന് ഇരുവരെയും ഒന്നിച്ചിരുത്തി ഒരു വാർത്താ സമ്മേളനം നടത്താൻ നോക്കി ദീപാദാസ് മുൻഷിക്ക് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. ഇതെല്ലാം ചേർത്തുള്ള വസ്തുതാ റിപ്പോർട്ട് ദീപാദാസ് മുൻഷി നൽകിയിട്ടും വീണ്ടും ഒന്നൊന്നര മാസക്കാലം ഹൈക്കമാൻഡ് സുധാകരനെ നേരിട്ട് മനസ്സിലാക്കി സുധാകരൻ തന്നെ ഒന്ന് മാറി നിൽക്കട്ടെ, ഒന്ന് അനുനയിപ്പിച്ച് കൊണ്ടുപോകാം എന്നൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതല്ലേ നമ്മൾ കണ്ടത്. അതൊരു ഡീസന്റ് എക്സിറ്റ് കൊടുക്കാൻ വേണ്ടിയായിരുന്നില്ലേ റോഷിപാൽ?
അങ്ങനെയാണ് ഒരുപക്ഷെ കെ സുധാകരനെ പോലെ കോൺഗ്രസിനകത്ത് പരിഗണന ലഭിച്ച ഒരു നേതാവ് ഉണ്ടാകില്ല. കാരണം നേരത്തെയൊക്കെ നമുക്കറിയാം, കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കെ പി സി സി അധ്യക്ഷന്മാരെ മാറ്റുമ്പോൾ പലപ്പോഴും അവർ കസേര ഒഴിയുന്നതിന് തൊട്ടുമുമ്പാണ് അവർ വിവരം അറിഞ്ഞത്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ കഥയറിയാം. തെന്നല ബാലകൃഷ്ണ തേഞ്ഞ ചെരുപ്പ് മാറ്റാനായി പുതിയ ചെരുപ്പ് വാങ്ങാൻ പന്തളം സുധാകരനൊപ്പം പാളയത്ത് ചെരുപ്പ് കടയിൽ നിൽക്കുമ്പോഴാണ് ഫോണിൽ അറിയിപ്പ് വരുന്നത്, തെന്ന തെന്നല ബാലകൃഷ്ണപിള്ള അടിയന്തരമായി എത്തണം, ഒന്ന് കാണണം. അങ്ങനെ തെന്നല ബാലകൃഷ്ണപിള്ളയെ ഗുലാം നബി ആസാദ് വിളിച്ച് പറയുകയാണ് നേരിട്ട് താങ്കളെ മാറ്റുകയാണെന്ന്. അപ്പോൾ തന്നെ താക്കോലും കാറിന്റെ വണ്ടിയുടെ ചാവിയും താക്കോലും മറ്റ് മിനിറ്റ്സ് ബുക്ക് അടക്കം ഏൽപ്പിച്ച് അവിടെ നിന്നും ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോയ ചരിത്രമാണ് തെന്നല ബാലകൃഷ്ണ പിള്ളയ്ക്ക്. പകരം ഒരു പദവി പോലും ലഭിച്ചിരുന്നില്ല. പിന്നീട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അപമാനിതനായാണ് കെ പി സി അധ്യക്ഷ പദവിയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അങ്ങനെ തുടങ്ങിയ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റപ്പെടുന്ന അധ്യക്ഷന്മാർ അവർ വേദനയോടെ പടിയിറങ്ങിയ ചരിത്രമാണ്. പക്ഷേ കെ പി സി സി അധ്യക്ഷ സ്ഥാനം കെ സുധാകരൻ മാറ്റുമ്പോൾ സുധാകരനുമായി പലവട്ടം കൂടിയാലോചന നടക്കുന്നു. സുധാകരനെ കെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ദില്ലിയിൽ വിളിപ്പിച്ച ഒരു മണിക്കൂറിലേറെ സംസാരിക്കുന്നു. സുധാകരനെ അത് ബോധ്യപ്പെടുന്നു, എന്തുകൊണ്ട് പദവിയിൽ നിന്ന് മാറ്റേണ്ട സാഹചര്യമുണ്ടെന്ന് ബോധ്യപ്പെടുന്നു. എന്നിട്ട് അവിടെയൊന്നും കേരളത്തിലേക്ക് പറഞ്ഞേക്കുന്നു. കേരളത്തിലെത്തിയ സുധാകരൻ അവിടെ നേതാക്കൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാതെ ഹൈക്കമാൻഡിനെ വെല്ലുവിളിക്കുന്നു. താൻ പദവി ഒഴിയില്ല, തന്നെ മാറ്റാൻ ഇവിടെ ആരുമില്ലെന്ന രീതിയിൽ വെല്ലുവിളിക്കുന്നു. എന്നിട്ടും സുധാകരനെ ഇങ്ങനെ പരസ്യ പ്രസ്താവന നടത്തി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അവിടെ അഭിമുഖം നൽകി കെ പി സി സി ആസ്ഥാനത്ത് മാധ്യമങ്ങൾ കയറി നിന്ന് തിട്ടൂരമിറക്കിയിട്ട് പോലും സുധാകരൻ ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചിട്ട് പോലും കോൺഗ്രസ് ഹൈക്കമാൻഡ് പരിഗണന നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷേ കോൺഗ്രസ് സംസ്ഥാന കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പരിഗണന ലഭിച്ച ഒരു നേതാവ് സുധാകരൻ മാത്രമായിരിക്കും. കാരണം